ഹായ്, Ramya'sStudyTricksന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ സംവിധാനം സജീവമായി നിലനിർത്തുന്നതിനും പുഷ്ടിപ്പെടുത്തുന്നതിനും നിലകൊള്ളുന്ന വിവിധ ഏജൻസികളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. അതായത് വിദ്യാഭ്യാസ ഏജൻസികളെക്കുറിച്ച്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നോക്കാം SIMAT, State Institute of Educational Management and Training. State Institute of Educational Management and Training, അതാണ് സിമാറ്റ് എന്ന് പറയുന്നത്. ഇത് 2005 ജൂലൈ 21-നാണ് സ്ഥാപിതമായത്. അപ്പോൾ 2022-ൽ നടന്ന UPSC എക്സാമിന് ഈ ചോദ്യം വന്നിട്ടുണ്ട്. അതായത് ചോദ്യം ഇങ്ങനെയാണ് വന്നത്: വിദ്യാഭ്യാസ മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ട പരിശീലനങ്ങളും ഗവേഷണങ്ങളും പഠനങ്ങളും നടത്തുക എന്നത് ഏതിൻ്റെ പ്രധാന ലക്ഷ്യമാണ്? ഏതിൻ്റെയാണ്? സിമാറ്റ് അഥവാ State Institute of Educational Management and ട്രെയിനിങ്ങിൻ്റെ പ്രധാന ലക്ഷ്യമാണ്. സിമാറ്റിൻ്റെ മറ്റ് പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങൾ: ഒന്ന്, വിദ്യാഭ്യാസ മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ട ഗവേഷണ പഠനങ്ങൾ നടത്തുക. വിദ്യാഭ്യാസ മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ട ഗവേഷണ പഠനങ്ങൾ നടത്തുന്നത് ആരാണ്? സിമാറ്റാണ്. അതുപോലെ primary school, high school, higher secondary, vocational higher secondary സ്കൂളുകളിലെ തലവന്മാർക്കുള്ള, അതായത് ഹെഡ് മാസ്റ്ററോ പ്രിൻസിപ്പളോ, അപ്പോൾ ഇവർക്കുള്ള പരിശീലന പരിപാടികൾ സംഘടിപ്പിക്കുന്നതാരാണ്? സിമാറ്റാണ്. കൂടാതെ വിദ്യാഭ്യാസ ഓഫീസർമാർക്കുള്ള ശാക്തീകരണ പരിപാടികൾ സംഘടിപ്പിക്കുക, വിദ്യാഭ്യാസ ഓഫീസുകളിലെ അഡ്മിനിസ്ട്രേറ്റീവ് ജീവനക്കാർക്കുള്ള മാനേജ്മെൻറ്റ് പരിശീലനം നടത്തുക, സ്കൂൾ മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ട സെമിനാറുകൾ നടത്തുക, ഇതെല്ലാം സിമാറ്റിൻ്റെ പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങളാണ്. അടുത്ത പ്രധാനപ്പെട്ട സ്ഥാപനമാണ് State Institute of Educational Technology അഥവാ SIET. State Institute of Educational Technology അല്ലെങ്കിൽ സൈറ്റ് എന്ന് വേണമെങ്കിൽ പറയാം, SIET. അപ്പോൾ പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന സ്വയംഭരണ സ്ഥാപനമാണ് സ്റ്റേറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് എഡ്യൂക്കേഷണൽ ടെക്നോളജി എന്ന് പറയുന്നത്. പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി അതിൻ്റെ ചെയർമാനും പൊതുവിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറി വൈസ് ചെയർമാനുമായി 16 അംഗ ബോർഡാണ് ഇതിൻ്റെ മേൽനോട്ടം വഹിക്കുന്നത്. അപ്പോൾ സ്റ്റേറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എഡ്യൂക്കേഷണൽ ടെക്നോളജിയിലെ മെമ്പേഴ്സ് എത്രയാണ്? 16 അംഗങ്ങളാണ് ഉള്ളത്. അപ്പോൾ ഇതിനകത്ത് വീഡിയോ, ഓഡിയോ പ്രോഗ്രാമുകൾ, കമ്പ്യൂട്ടർ മൾട്ടിമീഡിയ തുടങ്ങിയ വിദ്യാഭ്യാസ സോഫ്റ്റ്വെയറുകൾ തയ്യാറാക്കൽ, ഇത് വിതരണം ചെയ്യുക, ഇതൊക്കെ സൈറ്റിൻ്റെ പ്രധാന ചുമതല എന്ന് പറയുന്നത്. ഇനി മറ്റ് പ്രവർത്തനങ്ങൾ: പാഠപുസ്തകങ്ങളുടെ ഡിജിറ്റൽ ഉള്ളടക്കം തയ്യാറാക്കുക, ഓൺലൈൻ കോഴ്സുകൾ സംഘടിപ്പിക്കുക, ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റുകൾ വികസിപ്പിക്കുക, ചിൽഡ്രൻ ഫിലിം ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുക, പാഠ്യവിഷയങ്ങൾ ബ്രോഡ്കാസ്റ്റ് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കുക. ഇതൊക്കെ സൈറ്റിൻ്റെ പ്രധാനപ്പെട്ട ചുമതലകളാണ്. വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് മറ്റൊരു പ്രധാനപ്പെട്ട സ്ഥാപനമാണ് Kerala Infrastructure and Technology for Education, KITE. Kerala Infrastructure and Technology for Education, KITE. കൈറ്റിൻ്റെ full form ചോദിച്ചിട്ടുള്ളതാണ്. സംസ്ഥാനത്തിൻ്റെ ഉടമസ്ഥതയിലോ സർക്കാർ സഹായത്തോടെയോ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ആധുനികവൽക്കരണത്തിന് പ്രോത്സാഹനം നൽകുക എന്ന ലക്ഷ്യത്തോടെ സ്ഥാപിക്കപ്പെട്ട സ്ഥാപനം കൈറ്റാണ്. ഏതാണ്? സംസ്ഥാനത്തിൻ്റെ ഉടമസ്ഥതയിലോ സർക്കാർ സഹായത്തോടെയോ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ആധുനികവൽക്കരണത്തിന് പ്രോത്സാഹനം നൽകുക എന്ന ലക്ഷ്യത്തോടെ സ്ഥാപിക്കപ്പെട്ട സ്ഥാപനമാണ് കൈറ്റ്. ഇനി 2001-ൽ ആരംഭിച്ച IT at school എന്ന പ്രൊജക്റ്റിനെയാണ് 2017 ഓഗസ്റ്റിൽ കൈറ്റാക്കി ഉയർത്തിയത്. അപ്പോൾ 2001-ൽ നമുക്ക് IT at സ്കൂളായിരുന്നു, അത് പിന്നീട് 2017-ലാണ് കൈറ്റാക്കിയിട്ട് മാറ്റിയത്. അപ്പോൾ ഈ കൈറ്റിൻ്റെ നേതൃത്വത്തിലാണ് വിക്ടേഴ്സ്. ഇപ്പോൾ വിക്ടേഴ്സ് ചാനൽ 2006-ലാണ് ആരംഭിച്ചത്. അപ്പോൾ എജുസാറ്റിൻ്റെ സഹായത്തോടെയാണിത് പ്രവർത്തിക്കുന്നത്. അതുപോലെ തന്നെ സമഗ്ര റിസോഴ്സ് പോർട്ടൽ, സ്കൂളുകളുടെയും കോളേജുകളുടെയും നവീകരണം, സമ്പൂർണ്ണ സ്കൂൾ മാനേജ്മെൻറ്റ് സൊല്യൂഷൻ, അത് ആരംഭിച്ചത് 2010-ലാണ്. സ്കൂൾ വിക്കി, ലിറ്റിൽ കൈറ്റ്സ്, പിന്നെ അതുപോലെ SCERT-യുമായിട്ട് സഹകരിച്ച് ICT പാഠപുസ്തകങ്ങൾ തയ്യാറാക്കുകയിൽ സമേതം, കൂള്, അതായത് കൈറ്റിൻ്റെ ഓപ്പൺ ഓൺലൈൻ ലേണിംഗ് സംവിധാനമാണ് കൂളെന്ന് പറയുന്നത്. അതുപോലെ ഹൈടെക് സ്കൂള്, ഇതൊക്കെ എന്തിൻ്റെ സംരംഭങ്ങളാണ്? കൈറ്റിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന സംരംഭങ്ങളാണ് കേട്ടോ. അടുത്തത് നമുക്ക് പഠിക്കാനുള്ളത് ഡയറ്റിനെ കുറിച്ചാണ്. District Institute of Educational and Training. District Institute of Education and Training അഥവാ ജില്ലാ വിദ്യാഭ്യാസ പരിശീലന കേന്ദ്രം. 1986-ലെ വിദ്യാഭ്യാസ നയത്തിൻ്റെ ഭാഗമായിട്ട് 1989-ലാണ് ഡയറ്റ് സ്ഥാപിതമായത്. 1992-ഓടെ 14 ജില്ലകളിലും ഡയറ്റുകൾ സ്ഥാപിച്ചു. എലിമെൻ്ററി വിദ്യാഭ്യാസത്തിൻ്റെ ഗുണമേന്മ വികസിപ്പിക്കുക എന്ന പ്രാഥമിക ലക്ഷ്യത്തോടെയാണ് ഡയറ്റുകൾ സ്ഥാപിച്ചത്. അപ്പോൾ ചോദിക്കാം, എലിമെൻ്ററി വിദ്യാഭ്യാസത്തിൻ്റെ ഗുണമേന്മ വികസിപ്പിക്കുക എന്ന പ്രാഥമിക ലക്ഷ്യത്തോടെ സ്ഥാപിച്ച വിദ്യാഭ്യാസ ഏജൻസി എന്ന് ചോദിച്ചാൽ അത് ഏതാണ്? ഡയറ്റാണ്, ജില്ലാ വിദ്യാഭ്യാസ പരിശീലന കേന്ദ്രം. ഇനി ഡയറ്റിൻ്റെ പ്രധാനപ്പെട്ട ചുമതല എന്ന് പറയുന്നത് ജില്ലാതല റിസോഴ്സ് ഗ്രൂപ്പ് സജ്ജമാക്കൽ, ജില്ലാതല റിസോഴ്സ് ഗ്രൂപ്പ് സജ്ജമാക്കൽ, പാദവാർഷികം, അർദ്ധവാർഷികം, വാർഷിക പരീക്ഷകളുടെ ചോദ്യപേപ്പർ നിർമ്മാണം, അതുപോലെ SSK പദ്ധതിയുടെ ഭാഗമായ BRCയുടെ അക്കാദമിക ചുമതല, സബ് ജില്ലാ, വിദ്യാഭ്യാസ ജില്ലാ തലങ്ങളിലുള്ള വിദ്യാലയങ്ങളുടെ അക്കാദമിക ചുമതല, വിദ്യാഭ്യാസ വകുപ്പ് ഓരോ ഘട്ടത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതികളുടെ ജില്ലാതല അക്കാദമിക ചുമതല, ഭിന്നശേഷിക്കാർക്കുള്ള അക്കാദമിക പിന്തുണ ഉറപ്പാക്കൽ. അപ്പോൾ ഡയറ്റിൻ്റെ പ്രധാനപ്പെട്ട ചുമതലകളാണ് പറഞ്ഞത്. ഒന്ന്, ജില്ലാതല റിസോഴ്സ് ഗ്രൂപ്പ് സജ്ജമാക്കൽ, പാദവാർഷികം, അർദ്ധവാർഷികം, വാർഷിക പരീക്ഷകളുടെ ചോദ്യപേപ്പർ നിർമ്മാണം. അടുത്തത് SSK പദ്ധതിയുടെ ഭാഗമായ BRCയുടെ അക്കാദമിക ചുമതല, സബ് ജില്ലാ, വിദ്യാഭ്യാസ ജില്ലാ തലങ്ങളിലുള്ള വിദ്യാലയങ്ങളുടെ അക്കാദമിക ചുമതല, വിദ്യാഭ്യാസ വകുപ്പ് ഓരോ ഘട്ടത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതികളുടെ ജില്ലാതല അക്കാദമിക ചുമതല, ഭിന്നശേഷിക്കാർക്കുള്ള അക്കാദമിക പിന്തുണ ഉറപ്പാക്കുക. ഇതൊക്കെ ഡയറ്റിൻ്റെ ചുമതലകളാണ്. അടുത്തത് നമുക്ക് പഠിക്കാനുള്ളത് സമഗ്ര ശിക്ഷ കേരള, SSK. കേന്ദ്രാവിഷ്കൃത പദ്ധതിയായിട്ടുള്ള സർവശിക്ഷ അഭിയാൻ, അതായത് SSAയുടെ തുടർച്ചയാണ് സമഗ്ര ശിക്ഷ കേരള അഥവാ SSK എന്ന് പറയുന്നത്. ഇത് 2018-ലാണ് ആരംഭിച്ചത്. ഇപ്പോൾ പ്രീ പ്രൈമറി മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള വിദ്യാലയങ്ങൾക്ക് അക്കാദമികവും ഭൗതികവുമായ പിന്തുണ നൽകുന്ന സ്ഥാപനം സമഗ്ര ശിക്ഷ കേരളയാണ്. പിന്നെ ജില്ലാതലത്തിലും ബ്ലോക്ക് തലത്തിലും പരിശീലനങ്ങൾ ആസൂത്രണം ചെയ്ത് ഇവർ നടപ്പാക്കുന്നുണ്ട്. എട്ടാം ക്ലാസ് വരെ സൗജന്യ പാഠപുസ്തകം, യൂണിഫോമൊക്കെ നൽകുക എന്നുള്ളതും ഇവരുടെ ഒരു ചുമതലയാണ്. അതുപോലെ ഓരോ തലത്തിലും വിദ്യാലയ പിന്തുണ സംവിധാനം നടപ്പാക്കുക അല്ലെങ്കിൽ ഉറപ്പാക്കുക എന്നതാണ് ഈ ഒരു സമഗ്ര ശിക്ഷ കേരള എന്ന പ്രൊജക്റ്റിൻ്റെ ലക്ഷ്യം. ഇവിടെ ഓർത്ത് വെക്കേണ്ട പോയിന്റ്, SSAയുടെ തുടർച്ചയായിട്ട് വന്നതാണ് സമഗ്ര ശിക്ഷ കേരള. 2018-ലാണ് ആരംഭിച്ചതെന്ന് ഓർത്ത് വെക്കുക. സൗജന്യ പാഠപുസ്തകം, അതായത് എട്ടാം ക്ലാസ് വരെ, അതുപോലെ സൗജന്യ യൂണിഫോം, ഇവയൊക്കെ ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് നിലനിൽക്കുന്നതാണ്. ഇനി അടുത്തത് നമുക്ക് പഠിക്കാനുള്ളത് SCERTയെ കുറിച്ചാണ്. State Council of Educational Research and Training. അപ്പോൾ ഇത് സ്ഥാപിതമായത് 1994-ലാണ്. സംസ്ഥാന സ്കൂൾ വിദ്യാഭ്യാസത്തിന് അക്കാദമിക നേതൃത്വം നൽകുന്ന സ്വയംഭരണ സ്ഥാപനം ഏതാണെന്ന് ചോദിച്ചാൽ അത് SCERT ആണ്. SCERTൻ്റെ ഫുൾ ഫോം എന്താണ്? State Council of Educational Research and Training. പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആണ് അതിൻ്റെ ചെയർമാന്. പൊതുവിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറി വൈസ് ചെയർമാനുമായ ഗവേണിംഗ് ബോഡിയാണ് SCERTയുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള സ്കൂളുകളുടെ പാഠ്യപദ്ധതിയും പാഠപുസ്തകങ്ങളും തയ്യാറാക്കുക എന്നത് SCERTയുടെ പ്രധാന ചുമതലയാണ്. ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള സ്കൂളുകളുടെ പാഠ്യപദ്ധതി, അതായത് കരിക്കുലം, അതുപോലെ പാഠപുസ്തകങ്ങൾ തയ്യാറാക്കുന്നത് ആരാണ്? അത് SCERT എന്ന് പറയുന്ന സ്ഥാപനമാണ്. SCERTയുടെ മറ്റു ചുമതലകൾ നോക്കാം. അധ്യാപകർക്കും കുട്ടികൾക്കുമുള്ള ഹാൻഡ് ബുക്ക്, അത് തയ്യാറാക്കുന്നത് SCERT ആണ്.
അധ്യാപകർക്കുള്ള പരിശീലന പരിപാടികളുടെ കോർ SRG, SRG, അതായത് സ്റ്റേറ്റ് റിസോഴ്സ് ഗ്രൂപ്പ് സംഘടിപ്പിക്കുന്നതൊക്കെ SCERTയുടെ ചുമതലയാണ്. വിദ്യാഭ്യാസ ഗവേഷണങ്ങൾക്ക് നേതൃത്വം നൽകുക, വിവിധ പരീക്ഷകളുടെ, അതായത് SSLC, KTET, LSS, USSന്റെ ഒക്കെ സിലബസ് തയ്യാറാക്കുക എന്നതും SCERTന്റെ ചുമതലയാണ്. അപ്പോൾ നമ്മൾ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത്. വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.